ആക്രിക്കച്ചവടത്തിന്റെ മറവിൽ നികുതി വെട്ടിച്ചെന്ന കേസിൽ ഒരാൾ അറസ്റ്റിൽ. തിരുവനന്തപുരം പള്ളിച്ചൽ സ്വദേശി സന്ദീപ് സതീസുതയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമാണ് operation palm tree എന്ന പേരിട്ട പരിശോധനയിലൂടെ gst വകുപ്പ് തട്ടിപ്പ് കണ്ടെത്തിയത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അങ്ങനെ ഈ operation palm tree, അത് ഈ gst വെട്ടിപ്പ് നടത്തുന്ന ആക്രി കച്ചവടക്കാരടക്കമുള്ളവർക്കെതിരെ gst വകുപ്പ് നടത്തിയ പരിശോധനയാണ്. അതിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. gst തട്ടിപ്പിലാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം പള്ളിച്ചൽ സ്വദേശി സന്ദീപ് സതീസുധ എന്നയാളാണ് അറസ്റ്റിൽ ആയിട്ടുള്ളത്. 5 കോടിക്ക് മുകളിൽ തട്ടിപ്പ് കണ്ടെത്തിയതോടെയാണ് അറസ്റ്റ്. നിയമപ്രകാരം 5 കോടിക്ക് മുകളിൽ തട്ടിപ്പ് നടത്തിയാൽ അറസ്റ്റ് ചെയ്യാം. ഇതാണ് വകുപ്പ്. ഇയാളെ, തിരുവനന്തപുരം സ്വദേശിയെ എറണാകുളത്ത് അറസ്റ്റ് ചെയ്യാൻ കാരണം ഇയാളുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എറണാകുളത്താണ് എന്നുള്ളതാണ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എസ് ശ്രീകാന്ത്.